Tamil cinema ലോകത്ത് കേവലം അഞ്ച് സിനിമകൾ കൊണ്ട് വലിയൊരു ആരാധക കൂട്ടത്തെ സമ്പാദിച്ച സംവിധായകനാണ് Lokesh kanakaraj. കൈദിയും വിക്രമും ലിയോയും അടങ്ങുന്ന ലോകേഷിന്റെ സിനിമാ പരമ്പരയെ ലോകേഷ് സിനിമാറ്റിക് യൂണിവേഴ്സ് അഥവാ എൽ സി യു എന്ന് അറിയപ്പെടാൻ തുടങ്ങി. ഈ കൂട്ടത്തിലേക്കുള്ള ലോകേഷിന്റെ അടുത്ത ചിത്രമാണ് കാർത്തിയെ നായകനാക്കി ഒരുക്കിയ കൈദിയുടെ രണ്ടാം ഭാഗം KAITHI two. രജനീകാന്തിനെ നായകനാക്കി സംവിധാനം ചെയ്യുന്ന Thalaivar one seventy one എന്ന സിനിമയ്ക്ക് ശേഷം കൈദി ടുവിന്റെ ജോലികൾ ആരംഭിക്കുമെന്നാണ് ലോകേഷ് പ്രഖ്യാപിച്ചത്. കാർത്തിയെ ദില്ലി എന്ന ജയിൽ പുള്ളിയുടെ റോളിൽ എത്തിച്ച ചിത്രം തമിഴിലെ മികച്ച ആക്ഷൻ എന്റർടൈനറുകളുടെ ഗണത്തിലേക്കാണ് ഉയർന്നത്. പിന്നാലെ വന്ന ഏജന്റ് വിക്രത്തിനും കൈദിയുമായി കണക്ഷൻ നൽകിക്കൊണ്ടാണ് Lokesh kanakaraj വിക്രം സിനിമ അവസാനിപ്പിച്ചത്. ഒടുവിൽ റിലീസ് ചെയ്ത ലിയോയിലും ഈ L C U connection Lokesh കൊണ്ടുവന്നിരുന്നു. ഇപ്പോഴിതാ ഈ നിരയിലേക്ക് മറ്റൊരു സർപ്രൈസ് ഐറ്റം കൂടി ലോകേഷ് ഒരുക്കി വെച്ചിരിക്കുന്നു എന്ന സൂചന നൽകിയിരിക്കുകയാണ് നടൻ Narain. എൽ സി യു സിനിമകളായ കൈദിയിലും വിക്രത്തിലും ബിജോയ് എന്ന പോലീസ് കഥാപാത്രത്തെ അവതരിപ്പിച്ചത് Narain ആയിരുന്നു. തന്റെ പുതിയ ചിത്രമായ ക്വീൻ എലിസബത്തിന്റെ പ്രചാരണത്തിന്റെ ഭാഗമായുള്ള വാർത്താ സമ്മേളനത്തിനിടെയാണ് Narain എൽ സി യുവിൽ വരാനിരിക്കുന്ന ഒരു ചിത്രത്തെക്കുറിച്ച് പറഞ്ഞത്. കൈദി ടുവുമായി ബന്ധപ്പെട്ട ആരാധകന്റെ ചോദ്യത്തിന് തീർച്ചയായും KAITHI two വരുമെന്നാണ് അദ്ദേഹം മറുപടി നൽകിയത്. ഇതിന് പുറമെ ലോകേഷ് കനകരാജും താനും ചേർന്ന് പത്ത് മിനിറ്റുള്ള ഒരു ഹ്രസ്വ ചിത്രം ചെയ്തെന്നും അതിന് എൽ സി യുമായി ബന്ധമുണ്ടെന്നുമാണ് Narain പറഞ്ഞത്. ഉറപ്പായിട്ടും കൈദിയുടെ രണ്ടാം ഭാഗം ഉണ്ടാകും. എൽ സി യുവിൽ അടുത്തതായി അതാണ് വരുന്നത്. അതിനിടയിൽ ഒരു സംഭവമുണ്ട്, അത് പുറത്തു പറഞ്ഞിട്ടില്ല. ഞാൻ ഒരു ഷോർട്ട് ഫിലിം ചെയ്തു. ലോകേഷും ഞാനും കൂടി ചേർന്നാണത് ചെയ്തിരിക്കുന്നത്. ഒരു പത്ത് മിനിറ്റ് ഷോർട്ട് ഫിലിമാണ്. അതിന് എൽ സി യുമായി ബന്ധമുണ്ട്. അതാണ് എൽ സി യുവിൻ്റെ തുടക്കം. അതിപ്പോൾ അധികം വൈകാതെ തന്നെ വരും എന്നാണ് Narain പറഞ്ഞത്. അതേസമയം കൈദിയുടെ നാലാം വാർഷികത്തിൽ രണ്ടാം ഭാഗം ഉടൻ ഉണ്ടാകുമെന്ന് നിർമ്മാതാക്കളായ ഡ്രീം വാരിയേഴ്സ് പിക്ചേഴ്സ് അറിയിച്ചിട്ടുണ്ട്. കൈദിയുടെ മേക്കിംഗ് വീഡിയോയ്ക്ക് ഒപ്പമാണ് രണ്ടാം ഭാഗം വരുന്നുണ്ടെന്ന് നിർമ്മാതാക്കൾ അറിയിച്ചത്. ലൈഫ് ടൈം സെറ്റിൽമെന്റിനായി കാത്തിരിക്കുക എന്നും നിർമ്മാതാക്കൾ വീഡിയോയ്ക്ക് ഒപ്പം കുറിച്ചിരുന്നു.